സർക്കാരിന്റെ മുൻഗണനയിൽ ആരാണ് ഉള്ളത് എന്ന് കഴിഞ്ഞ ദിവസത്തോടുകൂടി വ്യക്തമായി.
യേശുവിനെ ഉപേക്ഷിച്ചിട്ട് എല്ലാവരും ജീവനോടെ പോകാം. അദ്ദേഹം ഉൾപ്പെടാതിരിക്കുന്ന തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള പോളികാർപ്പ് ഉൾപ്പെടെയുള്ളവർ യേശുവിനെ തള്ളിക്കളയാതെ യേശുവിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ കണ്ടുനിന്നവർ ചിന്തിപ്പാൻ തുടങ്ങി, ആരാ യേശു?
ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുമ്പോൾ അവരോട് പുച്ഛവും അവരെ അപമാനിക്കലുമാണ് മന്ത്രിമാരുൾപ്പെടെയുള്ളവർ. അമ്പത്തൊന്ന് വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്ന കൊലക്കേസിലെ പ്രതികൾക്ക്
യേശുവിന് വേണ്ടി ആരാണ് ഇത്രയും ജീവൻ കൊടുക്കുന്നതെന്ന് ചിന്തിച്ച ആ ചിന്ത ക്രൈസ്തവ സഭയുടെ ഏറ്റവും വലിയ ഉണർവിലേക്ക് നയിക്കപ്പെടാനിടയായി.
ജയിലിൽ കോടതിയിൽ ഹാജരാകാൻ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് മദ്യസൽക്കാരം ഉൾപ്പെടെ ഹോട്ടലിൽ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന പോലീസാണ് കേരളം ഭരിക്കുന്നത്.
ആ കാലഘട്ടത്തിന്റെ തുടർന്നാണ് ലോകം മുഴുവനും യേശുവിനെ രക്ഷകനായി അംഗീകരിക്കാനിടയായിത്തീർന്നത്.
ഞങ്ങളിത് ആദ്യമായിട്ട് ഉന്നയിക്കുന്നതല്ല. ജയിലിലെ സ്ഥിതി ഇതാണ്.
ഭാരതത്തിന്റെ ചരിത്ര കാലഘട്ടത്തിൽ ഈ പീഡനങ്ങളും ഈ പ്രതിസന്ധികളും വർദ്ധിച്ചു വരുമ്പോൾ ഭാവികാല ചരിത്രത്തിൽ ഭാരതം മുഴുവനും യേശുവിനെ സാക്ഷികളായി തീരുമെന്നുള്ള സത്യം പ്രസ്താവിച്ചുകൊണ്ട് ഭാരതത്തിനകത്ത് പീഡനങ്ങളും പ്രതികളും ഒഴിക്കുന്ന സകല ക്രൈസ്തവ വിശ്വാസികൾക്കും പിന്തുണ അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ജയിലിൽ ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളാണ്. മെനു തലേ ദിവസം കൊടുക്കും, എന്നിട്ടാണ് പിറ്റേ ദിവസത്തെ ഭക്ഷണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാവിലെ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചൈനീസ് ഫുഡ്, രാത്രി തന്തൂരി ചിക്കൻ. ചോദിക്കുന്ന ഭക്ഷണമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ദയവ് ചെയ്തൊരു കാര്യം കൂടി ചെയ്യണം. ഇപ്പൊ ചൂടുകാലം വരാൻ പോവാണ്. അവരുടെ മുറി ഒന്ന് എയർ കണ്ടീഷൻ കൂടി ചെയ്തു കൊടുക്കണം. അത് മാത്രമാണ് ഇനി സർക്കാർ ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ചെയ്തു കൊടുക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ
ഇതെന്തുകൊണ്ടാണ് അവർ ചോദിക്കുമ്പോൾ, അവർ വിരട്ടുമ്പോൾ അവർക്ക് ഈ സൗകര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് എന്തിനാ?
എല്ലാ കാലത്തും ന്യൂനപക്ഷത്തിന് വേണ്ടി ഈ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് Pentecostal Church of India Kerala സ്റ്റേറ്റിന്റെ നേതൃത്വത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ രക്തങ്ങൾ ജയിലറയ്ക്കുള്ളിൽ മിഷനറിമാരെ അടച്ചു പൂട്ടിപ്പിക്കുമ്പോൾ അവരെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായിട്ട് ഈ ഭരണസഹായത്തിന്റെ മുമ്പിൽ നമ്മൾ അണിനിരന്നിരിക്കുമ്പോൾ മിഷനറിമാർ തുടരുന്ന നരനേപ്പ് അവസാനിപ്പിക്കുക, മതസൗഹാർദ്ദം വാക്കിൽ പോരാ പ്രവൃത്തിയിലുണ്ടാകട്ടെ എന്ന അത്യുജ്വലമായ പ്രഖ്യാപനത്തോടെ നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ അണിനിരന്നിരിക്കുമ്പോൾ നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
അവരെ പേടിയാണ്. അവര് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത നേതാക്കന്മാരുടെ പേര് വെളിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നേതാക്കന്മാരെ ഭയപ്പെടുത്തി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഇരുന്നു കൊണ്ട് കൊട്ടേഷൻ പിടിക്കുന്നു, ലഹരി വ്യാപാരം നടത്തുന്നു, പുറത്തിറങ്ങിയാൽ ഡ്രഗ് പാർട്ടി നടത്തുന്നു, ജയിലിൽ കൊണ്ടുപോകുമ്പോൾ മദ്യം കൊടുക്കുന്നു. ഈ കേരളത്തെ മുഴുവൻ അപമാനിച്ചുകൊണ്ടാണ് ഈ പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. അല്ലാതെയുള്ള ആളുകളോട് മുഴുവൻ അവഗണനയാണ്. എല്ലാവരോടും ഇതാണ് സ്ഥിതി. അതുപോലെ തന്നെയാണ് ഡോക്ടർ ഹാരിസിന് നേരെയുള്ള ആരോഗ്യമന്ത്രിയുടെ പ്രയോഗങ്ങൾ മുഴുവൻ.
അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കൂടി നമ്മൾ സമയം അനുവദിക്കുകയാണ്.
ഹാരിസിനെ കുടുക്കി ഹാരിസിനെ ബലിയാടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കും.
മിഷനറിമാരുടെ സംഭാവനകൾ ഇന്ത്യൻ ചരിത്രത്തിൽ മറക്കാൻ കഴിയുമോ?
ഇപ്പൊ നവീൻ ബാബുവിനോട് കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പെരുമാറുന്നത് പോലെയാണ് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനോട് പെരുമാറുന്നത്.
അല്ലെങ്കിൽ രീതിയിൽ നമ്മുടെ രാജ്യത്തെ സ്വതന്ത്ര ഭാരതം ഉണ്ടാകുന്നതിന് വേണ്ടി ഒട്ടനവധി സംഭാവനകൾ ഇന്ത്യ മഹാരാജ്യത്തിന് നൽകി തന്ന നമ്മുടെ മിഷനറിമാരാണ്.
അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഹാരിസിനെ കുറ്റക്കാരാക്കാനുള്ള, ഡോക്ടർ ഹാരിസിനെ കുറ്റക്കാരാക്കാനുള്ള ഗവൺമെന്റിന്റെ ശ്രമത്തിൽ നിന്നും ആരോഗ്യമന്ത്രി പിന്മാറണം.
സമൂഹം ഉപേക്ഷിച്ച് കളഞ്ഞ വ്യക്തികളെ കുഷ്ഠരോഗത്തിന്റെ പകർച്ചവ്യാധികളുടെ പേരിൽ
അദ്ദേഹത്തെ ആ മോഷണ കുറ്റത്തിൽ പെടുത്താനുള്ള ശ്രമം നടത്തിയതിന് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണം.
ഈ നമ്മുടെ രാജ്യത്ത് അനവധി വ്യക്തികളെ അവമാനം വിളിച്ച് മാറ്റി നിർത്തിയപ്പോൾ ഒരു വ്യക്തികൾക്കും സ്പർശിക്കാനോ സ്നേഹിക്കാനോ കഴിയാതെ എല്ലാ നിലവാരത്തിലും മാറ്റി വെച്ചപ്പോൾ സമൂഹത്തിന്റെ എല്ലാ ബഹുമതികളും നഷ്ടപ്പെട്ട വ്യക്തികളോട് അവർക്ക് അവഗണന ലഭിച്ചപ്പോൾ അവരെ സ്നേഹത്തിന്റെ പതാകയിൽ ചേർത്ത് പിടിക്കുവാൻ, മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ, മനുഷ്യത്വ നിർമ്മാണങ്ങൾ കാണിച്ചു കൊടുക്കുവാൻ ദൈവസ്നേഹം വാക്കുകൾ കൂടി മാത്രമല്ല പ്രവൃത്തിയിൽ കൂടി പ്രകടമാക്കാൻ
ഈ രണ്ട് കാര്യങ്ങളുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ആ പരാമർശം അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു. ഇവിടെ സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്കും അവർക്ക് കലാപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ സിനിമ ഉൾപ്പെടുന്നതിനുള്ള ഒരു യാതൊരു തരത്തിലുള്ള കുറവും അവർക്കാർക്കുമില്ല. സ്ത്രീകളെല്ലാം എത്ര മനോഹരമാണ്.
സിനിമകളാണ് ഈ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത്, ലോകത്തെല്ലായിടത്തും എടുത്തിരിക്കുന്നത്. പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിൽപ്പെട്ട ആളുകൾ എത്ര മനോഹരമായ സിനിമകളാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി, ഒരു പുരുഷ മേധാവിത്വ സൊസൈറ്റിയിലും ഒരു സവർണ മേധാവിത്വ സമൂഹത്തിലും പറയുന്ന വാക്കുകൾ അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു സിനിമാകാരൻ, ചലച്ചിത്രകാരൻ അത് പറയരുതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം.
അങ്ങേക്ക് ആ കോൺക്ലേവിൽ ക്ഷണം ഉണ്ടായിരുന്നു, അങ്ങ് അതിൽ പങ്കെടുത്തില്ല. അത് ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പ്?
ഞാൻ മറ്റ് അസൗകര്യങ്ങളുള്ളതാണ് പങ്കെടുക്കാതെ. സംഘടനാപരമായ കാര്യമല്ലേ, കെ പി സി പ്രസിഡന്റ് പറയും. ഞാൻ പോവല്ലോ, തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ടാവും.
Subscribe to One India and never miss an update.